എൽ ഡി എഫ് സർക്കാരിലെ പുതിയ മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് രജിസ്ട്രേഷനും കെ ബി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും നൽകി. വി എൻ വാസവൻ കൈകാര്യം ചെയ്ത രജിസ്ട്രേഷൻ വകുപ്പ് കടന്നപ്പള്ളിക്ക് നൽകിയപ്പോൾ അഹമ്മദ് ദേവർകോവിൽ കൈകാര്യം ചെയ്ത തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനും നൽകി. കടന്നപ്പള്ളിക്ക് രജിസ്ട്രേഷന് പുറമെ മ്യൂസിയം, പുരാവസ്തു, പുരാരേഖാ വകുപ്പുകളുമുണ്ട്. ഗണേഷ് കുമാറിന് ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പുകളുമുണ്ട്.
നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
I.
K B Ganesh Kumar എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോടും നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരായി ഇന്നലെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. കോൺഗ്രസ് എസ് സംസ്ഥാന പ്രസിഡന്റായ രാമചന്ദ്രൻ കടന്നപ്പള്ളി മൂന്നാം തവണയാണ് മന്ത്രിയാകുന്നത്. കണ്ണൂർ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. കേരള കോൺഗ്രസ് ബി ചെയർമാനും നടനുമായ K B Ganesh Kumar Pathanapuram M L എയും മുൻ മന്ത്രിയുമാണ്. ഇടതുമുന്നണി ധാരണ പ്രകാരം ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ച ഒഴിവിലേക്കാണ് ചുമതല.